നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ തേങ്ങാവിലയാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അതായത് കേരളത്തിലെ വിവിധ സ്ഥലങ്ങളിലെ ഇന്നത്തെ തേങ്ങാവില. ഓരോ സ്ഥലത്തും തേങ്ങാവില വ്യത്യസ്തപ്പെട്ടിരിക്കുന്നു. ചില സ്ഥലത്ത് വില കുറവായിരിക്കും, ചില സ്ഥലത്ത് വില കൂടുതലായിരിക്കും. തേങ്ങയുടെയും എണ്ണയുടെയും വിലയിൽ കൈപൊള്ളിയ മലയാളികൾ ഇനി ആശ്വസിക്കാം. തേങ്ങയുടെ വില താഴാൻ തുടങ്ങിയിട്ടുണ്ട്. എൺപത്തിയഞ്ച് രൂപയായിരുന്ന വില അറുപത് രൂപ മുതൽ അറുപത്തി അഞ്ച് രൂപയിൽ എത്തി നിൽക്കുന്നു. മാർക്കറ്റുകളിലേക്ക് പച്ചത്തേങ്ങയുടെ വരവ് തുടങ്ങിയതാണ് കാരണമെന്ന് വ്യാപാരികൾ പറഞ്ഞു. മൊത്ത വിപണിയിൽ ഒരാഴ്ചക്കിടെ പതിനഞ്ച് രൂപയോളമാണ് കുറവുണ്ടായിരിക്കുന്നത്. കിലോയ്ക്ക് അൻപത് രൂപ മുതൽ അൻപത്തി അഞ്ച് രൂപ നിരക്കിലാണ് ഇവർക്ക് പച്ചത്തേങ്ങ ലഭിക്കുന്നത്. ഓണം പ്രമാണിച്ച് നാട്ടിൻപുറങ്ങളിൽ തേങ്ങയിടിയിൽ ആരംഭിച്ചതും വില കുറയാൻ കാരണമായി. വരും ദിവസങ്ങളിൽ തേങ്ങാവില ഇനിയും കുറയുമെന്നാണ് വിലയിരുത്തൽ. നമുക്കിനി ഓരോ സ്ഥലത്തെയും വില നിലവാരം നോക്കാം. തൃശ്ശൂർ ഒരു കിലോ തേങ്ങയ്ക്ക് അറുപത്തി നാല് രൂപ. കണ്ണൂർ ഒരു കിലോ പച്ച തേങ്ങ പൊതിച്ചതിന് അൻപത്തി എട്ട് രൂപ. തളിപ്പറമ്പ് ഒരു കിലോ പച്ചത്തേങ്ങ പൊതിച്ചതിന് അൻപത്തി എട്ട് രൂപ. പയ്യന്നൂർ ഒരു കിലോ തേങ്ങയുടെ വില അൻപത്തി എട്ട് രൂപ. ആലക്കോട് ഒരു കിലോയ്ക്ക് അൻപത്തി ഒൻപത് രൂപ. കരുവഞ്ചാൽ ഒരു കിലോയ്ക്ക് അൻപത്തി ഏഴ് രൂപ. കുടിയാൻമല ഒരു കിലോ പച്ചത്തേങ്ങ പൊതിച്ചതിന് അറുപത്തി അഞ്ച് രൂപ. കാസർഗോഡ് ഒരു കിലോ തേങ്ങയ്ക്ക് അൻപത് രൂപ മുതൽ അൻപത്തി അഞ്ച് രൂപ വരെയും. വെള്ളരിക്കുണ്ട് അൻപത്തി ആറ് രൂപ. പാലക്കാട് ഒരു കിലോയ്ക്ക് അറുപത് രൂപ മുതൽ അറുപത്തി രണ്ട് രൂപ വരെയും. നെടുമങ്ങാട് എൺപത് രൂപ. കോഴിക്കോട് എഴുപത്തി രണ്ട് രൂപ. തലശ്ശേരി ഒരു കിലോ തേങ്ങയ്ക്ക് അറുപത്തി മൂന്ന് രൂപ. കൽപ്പറ്റ എഴുപത്തി നാല് രൂപ. മലപ്പുറം അറുപത് രൂപ. ആലപ്പുഴ അറുപത്തി രണ്ട് രൂപ. വയനാട് എൺപത് രൂപ. തിരുവനന്തപുരം എൺപത് രൂപ. കൊല്ലം എഴുപത്തി അഞ്ച് രൂപ. ഇടുക്കിയിൽ ഒരു കിലോ പച്ചത്തേങ്ങ പൊതിച്ചതിന് എഴുപത്തി അഞ്ച് രൂപ. എറണാകുളം ഒരു കിലോ തേങ്ങയ്ക്ക് എഴുപത്തി അഞ്ച് രൂപ. കോട്ടയം എഴുപത്തി എട്ട് രൂപ. പത്തനംതിട്ട എഴുപത് രൂപ. കൊട്ടാരക്കര എഴുപത്തി എട്ട് രൂപ. പുനലൂർ എഴുപത്തി അഞ്ച് രൂപ. പുത്തൂർ എഴുപത്തി ഏഴ് രൂപ. കരുനാഗപ്പള്ളി ഒരു കിലോ തേങ്ങയുടെ വില എഴുപത്തി അഞ്ച് രൂപ. ഏറ്റുമാനൂർ ഒരു കിലോയ്ക്ക് അറുപത്തി ഒൻപത് രൂപ. ഇടുക്കി ഒരു കിലോ പച്ചത്തേങ്ങ പൊതിച്ചതിന് എഴുപത്തി അഞ്ച് രൂപ. വടകര ഒരു കിലോ തേങ്ങയ്ക്ക് അമ്പത്തി എട്ട് രൂപ. കുണ്ടറ ഒരു കിലോ തേങ്ങയുടെ വില എഴുപത് രൂപ. അടൂർ ഒരു കിലോ തേങ്ങയ്ക്ക് എഴുപത്തി അഞ്ച് രൂപ. റാന്നി ഒരു കിലോ തേങ്ങയ്ക്ക് എഴുപത് രൂപ. കാഞ്ഞിരപ്പള്ളി ഒരു കിലോ തേങ്ങയ്ക്ക് എഴുപത് രൂപ. ആയൂർ ഒരു കിലോ തേങ്ങയുടെ വില എഴുപത്തി എട്ട് രൂപ. ചടയമംഗലം എഴുപത്തിയെട്ട് രൂപ. നിലമേൽ ഒരു കിലോ പച്ചത്തേങ്ങ പൊതിച്ചതിന് എഴുപത്തിയെട്ട് രൂപ. ഇതാണ് കേരളത്തിലെ വിവിധ സ്ഥലങ്ങളിലെ ഇന്നത്തെ തേങ്ങാ വില. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇതേപോലെയുള്ള വീഡിയോസ് കൃത്യമായി നോട്ടിഫിക്കേഷൻ കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.